ഈ വർധനവ് കാനഡയുടെ വിദ്യാഭ്യാസ, ഇമിഗ്രേഷൻ സംവിധാനങ്ങളിൽ വലിയ സമ്മർദ്ദമാണ് സൃഷ്ടിക്കുന്നത്. ഇതിനെ തുടർന്ന് Immigration, Refugees and Citizenship Canada വിദ്യാർത്ഥികളുടെ പ്രവേശനം നിയന്ത്രിക്കുന്നതിന് കർശനമായ നയങ്ങൾ നടപ്പിലാക്കിയിരിക്കുകയാണ്. പഠന പെർമിറ്റുകളുടെ എണ്ണത്തിൽ പരിധി നിശ്ചയിക്കുക, പ്രൊവിൻഷ്യൽ അറ്റസ്റ്റേഷൻ ലെറ്റർ നിർബന്ധമാക്കുക തുടങ്ങിയ പ്രധാന മാറ്റങ്ങളാണ് കാനഡ നടപ്പിലാക്കിയിരിക്കുന്നത്. ഇത് കാനഡയിൽ ഉന്നത വിദ്യാഭ്യാസത്തിനായി എത്തുന്ന വിദ്യാർത്ഥികളെ വലിയ തോതിൽ ബാധിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ കാനഡയിൽ പത്ത് ലക്ഷത്തിലധികം സ്റ്റഡി വിസകൾ ഉണ്ടായിരുന്നുവെന്ന് സ്റ്റാറ്റിസ്റ്റിക്സ് കാനഡ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ കാനഡയിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആറ് ലക്ഷത്തി മുപ്പത്തേഴായിരത്തി എഴുന്നൂറ്റി എൺപത് പഠന പെർമിറ്റുകൾ നൽകിയിടത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചായി ഉയരുകയും ചെയ്തു. ഈ വർധനവ് ഭവന, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ അടിസ്ഥാന സേവനങ്ങളിൽ വലിയ തോതിൽ ക്ഷാമം അനുഭവപ്പെടുന്നതിന് വഴിയൊരുക്കിയിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ Immigration, Refugees and Citizenship Canada പഠന പെർമിറ്റുകളുടെ എണ്ണത്തിൽ പരിധി നിശ്ചയിക്കുന്നതിലൂടെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ വരവിൽ നാൽപ്പത് ശതമാനം കുറവ് രേഖപ്പെടുത്തി. ഇത് ഉയർന്ന ഡിമാൻഡുള്ള പ്രദേശങ്ങളിലെ വാടക വിപണിയെ സ്ഥിരപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നാല് ലക്ഷത്തി മുപ്പത്തേഴായിരം പെർമിറ്റുകളാണ് അനുവദിച്ചിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിധിയായ നാല് ലക്ഷത്തി എൺപതിനായിരത്തിനേക്കാൾ പത്ത് ശതമാനം കുറവാണ്. Provincial attestation letter, territorial attestation letter നിർബന്ധമാക്കുന്നത് വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് ഉറപ്പാണ്. മിക്ക പഠന പെർമിറ്റ് അപേക്ഷകരും പ്രൊവിൻഷ്യൽ അറ്റസ്റ്റേഷൻ ലെറ്റർ അല്ലെങ്കിൽ ടെറിട്ടോറിയൽ അറ്റസ്റ്റേഷൻ ലെറ്റർ സമർപ്പിക്കണം. ഈ രേഖകൾ അപേക്ഷകർ പ്രവിശ്യകളും പ്രദേശങ്ങളും നിശ്ചയിച്ചിട്ടുള്ള പഠന പെർമിറ്റ് പരിധികൾ പാലിക്കുന്നുണ്ടെന്ന് സ്ഥിരീകരിക്കുന്നു. ഓരോ പ്രവിശ്യയ്ക്കും പുതിയ വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളാനുള്ള ശേഷിയുണ്ടെന്ന് ഉറപ്പാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. മുൻപ് പഠന പെർമിറ്റ് പരിധികളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്ന ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികളും ഇപ്പോൾ ഈ പുതിയ നിയന്ത്രണങ്ങൾക്ക് വിധേയരാകും. മാസ്റ്റേഴ്സ്, പി എച്ച് ഡി പ്രോഗ്രാമുകളിൽ തിരക്ക് ഒഴിവാക്കാൻ ബിരുദാനന്തര പെർമിറ്റുകളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലെവലിൽ പരിമിതപ്പെടുത്തും. ക്യുബക്, ഒന്റാറിയോ പോലുള്ള പ്രദേശങ്ങളിലെ ജനപ്രിയ സർവകലാശാലകളെ ഈ മാറ്റം വലിയ തോതിൽ ബാധിക്കും. I R C സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് അനുസരിച്ച് മാസ്റ്റേഴ്സ്, ഡോക്ടറൽ വിദ്യാർത്ഥികൾക്കും ഈ നിബന്ധന ബാധകമാണ്. പഠന പെർമിറ്റുകളുടെ വിതരണം കാനഡയിലുടനീളം തുല്യമല്ല. ചില പ്രവിശ്യകൾക്ക് മറ്റുള്ളവയേക്കാൾ കൂടുതൽ പെർമിറ്റുകൾ ലഭിക്കുകയും ചെയ്യും. Ontario, Quebec, British Columbia, Alberta എന്നിവയാണ് ഏറ്റവും കൂടുതൽ പെർമിറ്റുകൾ ലഭിക്കുന്ന പ്രവിശ്യകൾ. Nunavut, North West Territories, Yukon, Prince Edward Island എന്നിവയാണ് ഏറ്റവും കുറവ് പെർമിറ്റുകൾ ലഭിക്കുന്ന പ്രവിശ്യകൾ. ചില പ്രവിശ്യകളിൽ പരിമിതമായ സീറ്റുകൾ മാത്രമേ ലഭ്യമാകൂ എന്നതിനാൽ വിദ്യാർത്ഥികൾ പഠനത്തിനായുള്ള ഇടങ്ങൾ ശ്രദ്ധാപൂർവം തെരഞ്ഞെടുക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുതൽ ഡെസിഗ്നേറ്റഡ് ലേണിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ വിദ്യാർത്ഥികളുടെ അക്കാദമിക് സ്റ്റാറ്റസ് പതിവായി പരിശോധിക്കുകയും അഡ്മിഷൻ ലെറ്ററുകൾ യാഥാർത്ഥ്യമാണെന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഈ നിബന്ധനകൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നതിൽ നിന്ന് ഒരു വർഷത്തെ സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാം. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ I R C C reporting പ്രക്രിയകളെ ശക്തിപ്പെടുത്തുന്നതിന് ഡി എൽ ഐ എസുമായി സഹകരിക്കുന്നുണ്ട്. പുതിയ ചട്ടങ്ങൾ പ്രകാരം നിർബന്ധിത കംപ്ലയൻസ് റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നതിൽ അല്ലെങ്കിൽ അഡ്മിഷൻ ലെറ്ററുകൾ പരിശോധിക്കുന്നതിൽ പരാജയപ്പെടുന്ന ഡി എൽ ഐ എസ് പിഴ നേരിടേണ്ടി വരും.
വർഷത്തിൽ രണ്ട് തവണ പഠന പെർമിറ്റുള്ള വിദ്യാർത്ഥികൾ ഇപ്പോഴും പഠനം തുടരുന്നുണ്ടോ എന്ന് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകൾ D L I I R C സിക്ക് സമർപ്പിക്കണം. എൻറോൾ ചെയ്യാത്ത വിദ്യാർത്ഥികൾ അന്വേഷണത്തിനും നിയമ നടപടികൾക്കും വിധേയരാകാമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കാനഡയിലെ പുതിയ നയങ്ങൾ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ വലിയ തോതിൽ ബാധിക്കും. പഠന ലക്ഷ്യസ്ഥാനങ്ങളും പ്രോഗ്രാമുകൾ തെരഞ്ഞെടുപ്പുകളും പരിമിതപ്പെടുത്തും. P I L T I L നിബന്ധന വന്നതോടെ വിദ്യാർത്ഥികൾ പ്രൊവിൻഷ്യൽ എന്ന പഠന പെർമിറ്റ് പരിധികൾ പാലിക്കണം. ഇത് ഒന്റാറിയോ, ക്യൂബക് പോലുള്ള ഉയർന്ന ഡിമാൻഡുള്ള പ്രദേശങ്ങളിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കും. മുമ്പ് നിയന്ത്രണങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്ന ബിരുദാനന്തര വിദ്യാർത്ഥികൾ ഇപ്പോൾ ഇതേ പരിധി നേരിടേണ്ടി വരും. ജനപ്രിയ സർവകലാശാലകളിൽ പ്രവേശനം ലഭിക്കാനുള്ള സാധ്യതയെയും ഇത് ബാധിക്കും. ആഗ്രഹിക്കുന്ന കോളേജിൽ സീറ്റ് ഉറപ്പാക്കാൻ വിദ്യാർത്ഥികൾ പഠന ലക്ഷ്യസ്ഥാനം ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കണം. സമയബന്ധിതമായി അപേക്ഷ സമർപ്പിക്കുകയും വ്യത്യസ്ത പ്രവിശ്യകളിലെ പെർമിറ്റ് പരിധികൾ നിരീക്ഷിക്കുകയും വേണം. ഡി എൽ ഐ കംപ്ലയിന്റ് സംബന്ധിച്ച വിവരങ്ങൾ അറിഞ്ഞിരിക്കണം. സജീവമായ എൻറോൾമെന്റ് സ്റ്റാറ്റസ് നിലനിർത്തുക എന്നിവയും സുഗമമായ അപേക്ഷാ പ്രക്രിയയ്ക്ക് അത്യാവശ്യമാണ്.
ലോകമെമ്പാടും അനധികൃത കുടിയേറ്റവുമായി ബന്ധപ്പെട്ട നാടുകടത്തലും പ്രതിഷേധങ്ങളും നടക്കുമ്പോൾ യു എസിനും കാനഡയ്ക്കും പിന്നാലെ യു കെയും നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന കുടിയേറ്റക്കാരെ തടയാൻ പൗരത്വ നിയമങ്ങൾ കർശനമാക്കുന്നു. യു കെയിലേക്ക് അനധികൃതമായി എത്തുന്ന കുടിയേറ്റക്കാർക്ക് ബ്രിട്ടീഷ് പൗരത്വം ലഭിക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് യുകെ സർക്കാർ കർശനമായ കുടിയേറ്റ നിയമങ്ങൾ നടപ്പിലാക്കുന്നത്. കൂടാതെ പുതിയ മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ അനധികൃതമായി രാജ്യത്ത് കടന്ന വ്യക്തികൾക്ക് സാധാരണയായി പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെടുകയാണ്. അധികൃതരുടെ കണ്ണുവെട്ടിച്ച് ചെറിയ ബോട്ടുകളിൽ എത്തുന്നവർ ഉൾപ്പെടെ നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന ഏതൊരാൾക്കും ബ്രിട്ടീഷ് പൗരത്വത്തിനുള്ള അപേക്ഷകൾ നിരസിക്കപ്പെടുമെന്ന് ആഞ്ഞടിക്കുകയാണ് യുകെ സർക്കാർ. കൂടാതെ എത്രയും വേഗം തന്നെ ഈ പുതിയ നയം നടപ്പിലാക്കി തുടങ്ങുമെന്നും യു കെ ആഭ്യന്തര ഓഫീസ് മുന്നറിയിപ്പ് നൽകി. അതേസമയം യു കെയിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് പ്രകാരം യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുടെ ലേബർ ഗവൺമെന്റ് കുടിയേറ്റം കുറയ്ക്കുന്നതിനുള്ള ഗണ്യമായ സമ്മർദ്ദത്തിലാണ്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ നിഗൽ ഫാരേജിന്റെ നേതൃത്വത്തിലുള്ള റിഫോം യു കെ പാർട്ടിക്ക് ഏകദേശം നാല് ദശലക്ഷം വോട്ടുകൾ ലഭിച്ചതിന് ശേഷം ഇത് തീവ്ര വലതുപക്ഷ പാർട്ടിക്ക് അത്ഭുതപൂർവമായ വിജയമായി മാറിയിരുന്നു. എന്നാൽ പിന്നീട് ഇത് സർക്കാരിന് മേലുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയാണ്. കൂടാതെ യു കെയിലേക്ക് നിയമവിരുദ്ധമായി പ്രവേശിക്കുന്ന ഏതൊരാൾക്കും ബ്രിട്ടീഷ് പൗരത്വ അപേക്ഷ നിരസിക്കേണ്ടി വരുമെന്ന് വ്യക്തമാക്കുന്നതിനുള്ള നടപടികൾ ഈ മാർഗനിർദ്ദേശം കൂടുതൽ ശക്തിപ്പെടുത്തുന്നുവെന്നും ഹോം ഓഫീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ പുതിയ കുടിയേറ്റ നിയമങ്ങൾ ചില ലേബർ എം പിമാരുടെ എതിർപ്പിനെ നേരിട്ടതായി ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പുതിയ കുടിയേറ്റ നിയമങ്ങൾ എങ്ങനെ നടപ്പിലാക്കും എന്നതിനെ സംബന്ധിച്ച് നിയമസഭാംഗമായ സ്റ്റെല്ല ക്രീസി തന്റെ ആശങ്കകളും പ്രകടിപ്പിച്ചു.
ഒരാൾക്ക് അഭയാർത്ഥി പദവി നൽകിയാൽ അവർക്ക് ബ്രിട്ടീഷ് പൗരനാകാനുള്ള വഴി നിഷേധിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും അങ്ങനെ ചെയ്യുന്നത് ഒട്ടും ശരിയാകില്ല എന്നാണ് അവർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി പ്രതികരിച്ചത്. കൂടാതെ ഈ പദ്ധതി പിന്നീട് അങ്ങോട്ട് അഭയാർത്ഥികളെ എന്നേക്കുമായി രണ്ടാം ക്ലാസ് പദവിയിൽ ഒതുക്കാൻ സാധ്യതയുണ്ടെന്നും അവർ വ്യക്തമാക്കി. അതേസമയം യു കെയിലെ കുടിയേറ്റ നിയമ ബ്ലോഗായ ഫ്രീ മൂവ്മെന്റ് പുതിയ മാറ്റങ്ങളെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. പരിഷ്കരിച്ച മാർഗനിർദ്ദേശങ്ങൾ നിരവധി അഭയാർത്ഥികളെ സ്വാഭാവിക ബ്രിട്ടീഷ് പൗരനാക്കുന്നതിൽ നിന്ന് തടയും. അത് പിന്നീട് യു കെക്ക് തന്നെ തിരിച്ചടികൾ സൃഷ്ടിക്കുമെന്നും പുതിയ മാർഗനിർദ്ദേശത്തെ ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത വിധം വെറുതെ ഓരോ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു എന്നാണ് ബ്ലോഗിലൂടെ വ്യക്തമാക്കുന്നത്. കൂടാതെ ഇത് ബ്രിട്ടീഷ് സമൂഹത്തിലേക്കുള്ള കുടിയേറ്റക്കാരുടെ ദീർഘകാല സംയോജനത്തെ ദോഷകരമായി ബാധിക്കുമെന്നും ആവർത്തിച്ചു. അതേസമയം അധികാര നിയമങ്ങൾ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഉപയോഗിക്കുന്നത് പോലുള്ള ചില പ്രവർത്തനങ്ങൾ ഉദ്യോഗസ്ഥർക്ക് നൽകുകയെന്ന ലക്ഷ്യത്തോടെയുള്ള ഗവൺമെന്റിന്റെ പുതിയ പദ്ധതി അതിർത്തി സുരക്ഷ, അഭയം, കുടിയേറ്റ ബില്ലിൽ എന്നിവയെക്കുറിച്ച് പാർലമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ തുടങ്ങിയതിന് ശേഷമാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. കൂടാതെ ഇംഗ്ലീഷ് ചാനലിലുടനീളം ക്രമരഹിത കുടിയേറ്റക്കാരെ കൊണ്ടുവരുന്ന ക്രിമിനൽ ശൃംഖലകൾ തകർക്കുന്നതിലാണ് ബില്ല് കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നിയമവിരുദ്ധവും രേഖകളില്ലാത്തതുമായ കുടിയേറ്റത്തെ സംബന്ധിച്ച് വർദ്ധിച്ചു വരുന്ന ആശങ്കകൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ലേബർ ഗവൺമെന്റിന്റെ വിശാലമായ ശ്രമത്തിന്റെ ഭാഗമായി ഈ ഒരു ബില്ല് എന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് മുതൽ ഈ വിഷയം ഒരു തർക്ക വിഷയമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുടിയേറ്റ പ്രചരണത്തിൽ ഒരു പ്രധാന പങ്കും വഹിച്ചിരുന്നു. കൂടാതെ തന്റെ വിജയത്തെ തുടർന്ന് രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ റുവാണ്ടയിലേക്ക് അയക്കാൻ തന്റെ കൺസർവേറ്റീവ് മുൻഗാമിയായ ഋഷി സുനക് നിർദ്ദേശിച്ച വിവാദ പദ്ധതി പ്രധാനമന്ത്രി സ്റ്റാർമർ ഉപേക്ഷിച്ചിരുന്നു. പകരം അനധികൃത കുടിയേറ്റത്തിന് സൗകര്യമൊരുക്കുന്ന ക്രിമിനൽ സംഘങ്ങളെ ലക്ഷ്യം വയ്ക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും അന്ന് സ്റ്റാർമർ പ്രതിജ്ഞയെടുത്തിരുന്നു. അതേസമയം അനധികൃതമായി കനാൽ കടക്കുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനമുണ്ടായ സാഹചര്യത്തിലാണ് കുടിയേറ്റത്തെക്കുറിച്ചുള്ള ചർച്ച വീണ്ടും വന്നത്. യു കെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ താൽക്കാലിക കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി പതിനാറ് പേർ കടന്നതായി കണ്ടെത്തി. എന്നാൽ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. എണ്ണത്തിലുള്ള ഈ ഒരു വൻ കുതിച്ചുചാട്ടം കുടിയേറ്റത്തെ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയ ചർച്ചയും അതിനോടുള്ള ലേബർ സർക്കാരിന്റെ പ്രതികരണത്തിനും കൂടുതൽ ശക്തമാവുകയാണ് ചെയ്തത്.
കാനഡയിലെത്തുന്ന വിദ്യാർത്ഥികൾ എവിടെ പോകുന്നു എന്ന ചോദ്യം ഇപ്പോൾ വളരെ പ്രസക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലും ഏപ്രിലും ഏകദേശം അൻപതിനായിരത്തോളം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ അവരുടെ കോളേജുകളിലും സർവകലാശാലകളിലും ഹാജരായില്ലെന്ന് ഇമിഗ്രേഷൻ റെഫ്യൂജി ആൻഡ് സിറ്റിസൺഷിപ്പ് കാനഡയുടെ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. ഇത് ആ കാലയളവിലെ മൊത്തം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ ആറ് പോയിന്റ് ഒമ്പത് ശതമാനം വരുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
ഇത് കാനഡയിലെ സ്റ്റുഡന്റ് വിസ സമ്പ്രദായത്തിലെ ഇമിഗ്രേഷൻ തട്ടിപ്പിനെയും സുരക്ഷാ വീഴ്ചകളെയും കുറിച്ചുള്ള ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ എണ്ണത്തിലെ ഈ കുറവ് കൂടുതൽ ആശങ്കാജനകമാണ്. കാനഡയിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര വിദ്യാർത്ഥി വിഭാഗമായ ഇന്ത്യക്കാർ ഈ പ്രശ്നത്തിൽ വലിയ പങ്ക് വഹിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഏകദേശം ഇരുപതിനായിരത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികൾ അവർ അഡ്മിഷൻ എടുത്ത സ്ഥാപനങ്ങളിൽ ഹാജരായിട്ടില്ല. ഇതിനു പിന്നാലെ ഇന്ത്യയിലെ ചില കോളേജുകളും നിയമവിരുദ്ധ കുടിയേറ്റ സംഘങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഇന്ത്യൻ അധികൃതർ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ചില വിദ്യാർത്ഥികൾ കാനഡയിലെ പഠനം ഉപേക്ഷിച്ച് യു എസിലേക്ക് നിയമവിരുദ്ധമായി കടക്കാൻ സ്റ്റഡി പെർമിറ്റുകൾ ദുരുപയോഗം ചെയ്യുന്നുവെന്ന ആരോപണവും ഉയർന്നു വരുന്നുണ്ട്. വിദ്യാർത്ഥികൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് പിന്നിലെ കാരണങ്ങൾ പലതാണ്. നിയന്ത്രണമില്ലാത്ത ഏജന്റുമാരും ഇടനിലക്കാരും വിദ്യാർത്ഥികളെ തെറ്റായ വാഗ്ദാനങ്ങൾ നൽകി വഴിതെറ്റിക്കുന്നുവെന്നും ആരോപണങ്ങളുണ്ട്. പെട്ടെന്നുള്ള ജോലി അല്ലെങ്കിൽ സ്ഥിരതാമസത്തിനുള്ള വ്യാജ വാഗ്ദാനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. കാനഡയിലേക്ക് പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികൾക്ക് തുക മുഴുവൻ നൽകേണ്ടതില്ല. ഇതും വിദ്യാർത്ഥികൾ കോളേജുകളിൽ എത്താതിരിക്കുന്നതിന്റെ പ്രധാന കാര്യങ്ങളിൽ ഒന്നാണ്. ചില വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസത്തേക്കാൾ ജോലിക്കോ കുടിയേറ്റത്തിനോ ആണ് മുൻഗണന നൽകുന്നത്. ഇന്ത്യ പോലുള്ള വികസ്വര രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കിടയിൽ സാമ്പത്തിക സമ്മർദ്ദവും വേഗം തന്നെ ജോലിയിൽ പ്രവേശിക്കുന്നതിന്റെ ഒരു പ്രധാന കാരണമാണ്. പല വിദ്യാർത്ഥികളും അവരുടെ കുടുംബങ്ങളും വിദേശ പഠനത്തിനായി വലിയ തുകയാണ് ചെലവാക്കുന്നത്. പലപ്പോഴും ദീർഘകാല സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിച്ചാണ് വൻതുക ചെലവാക്കി വിദ്യാർത്ഥികൾ കാനഡയിലേക്ക് എത്തുന്നത്. ചിലർ സ്ഥിരതാമസത്തിനോ തൊഴിലിനോ വേണ്ടിയുള്ള അന്വേഷണം ആരംഭിക്കുമ്പോൾ തന്നെ പഠനത്തെ മാറ്റിവെക്കുകയാണ് ചെയ്യുന്നത്. ഇതും സ്റ്റഡി പെർമിറ്റ് നിബന്ധനകൾ വിദ്യാർത്ഥികൾ പാലിക്കാതിരിക്കാൻ ഇടയൊരുക്കുന്നുണ്ട്. ഔദ്യോഗിക കണക്കുകളിലെ വ്യത്യാസവും വിവാദത്തിന് ആക്കം കൂട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒരു ദശലക്ഷത്തിലധികം സാധുവായ സ്റ്റഡി വിസകൾ ഉണ്ടായിരുന്നതായി സ്റ്റാറ്റിസ്റ്റിക്സ് കാനഡയുടെ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ അതേ കാലയളവിൽ വളരെ കുറഞ്ഞ സജീവ എൻറോൾമെന്റ് മാത്രമാണ് Immigration Refugees and Citizenship Canada സൂചിപ്പിച്ചിരിക്കുന്നത്. റിപ്പോർട്ടിംഗ്, മോണിറ്ററിംഗ് സിസ്റ്റങ്ങളിലെ വിടവുകളാണ് ഈ വ്യത്യാസത്തിന് കാരണം. കാനഡയിലെ സ്റ്റഡി പെർമിറ്റ് പ്രോഗ്രാമിന്റെ വിശ്വാസ്യത പുനഃസ്ഥാപിക്കുന്നതിന് കർശനമായ നിയന്ത്രണങ്ങളും കൂടുതൽ കർശനമായ നിരീക്ഷണ സംവിധാനങ്ങളും ആവശ്യമാണെന്ന് വിദഗ്ധർ ഊന്നി പറയുന്നുണ്ട്. സ്റ്റഡി പെർമിറ്റുകളുടെ ദുരുപയോഗത്തെക്കുറിച്ചുള്ള ആശങ്കകൾ കാനഡ നേരിടുന്ന സാഹചര്യത്തിൽ പരിഷ്കരണത്തിനായുള്ള ആവശ്യം ശക്തമായി ഉയരുന്നുണ്ട്. അന്താരാഷ്ട്ര വിദ്യാഭ്യാസത്തിനുള്ള ഒരു പ്രധാന കേന്ദ്രമെന്ന നിലയിൽ കാനഡയുടെ പ്രശസ്തി നിലനിർത്താൻ സുതാര്യത, ഉത്തരവാദിത്തം, കുടിയേറ്റ നയങ്ങളോടുള്ള കർശനമായ പാലിക്കൽ എന്നിവ ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. കാനഡ എല്ലാ വർഷവും ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുമ്പോൾ വ്യാജ കോളേജുകളുടെ വർധനവും വിസ ദുരുപയോഗവും ഗണ്യമായ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. പുതിയ വിസ നയങ്ങൾ ഈ പ്രശ്നങ്ങൾ നിയന്ത്രിക്കാൻ ലക്ഷ്യമിടുന്നു. വിദ്യാർത്ഥികൾ തൊഴിലിലേക്കുള്ള ഒരു പിൻവാതിലായി സ്റ്റഡി പെർമിറ്റുകൾ ഉപയോഗിക്കുന്നതിന് പകരം യഥാർത്ഥ വിദ്യാഭ്യാസം നേടുന്നുവെന്ന് ഉറപ്പാക്കണം. കർശനമായ നിരീക്ഷണം നിലവിലുള്ളതിനാൽ സ്റ്റഡി പെർമിറ്റുകൾ ദുരുപയോഗം ചെയ്യുന്നത് ഭാവിയിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കും.